അരക്കിലോ സ്വർണവും അൻപത് ലക്ഷം രൂപയും സ്ത്രീധനമായി നൽകിയിട്ടും വീണ്ടും സ്ത്രീധനം ആവശ്യപ്പെട്ട് നിരന്തരം ഉപദ്രവിച്ച ഭർത്താവായ പോലീസുകാരനെതിരെ പരാതി നൽകാൻ എസ് പി ഓഫീസിലെത്തിയ യുവതിയെ പോലീസുകാരൻ കുത്തിക്കൊന്നു. എസ് പി ഓഫീസിന് മുന്നിലിട്ടായിരുന്നു കൊലപാതകം. കർണാടകയിലെ ഹാസൻ സിറ്റി സ്റ്റേഷനിലെ പോലീസുകാരൻ ലോകനാഥനാണ് കൊലയാളി. ഭാര്യ ചെല്ലപ്പട്ടണ സ്വദേശി മമതയാണ് കുത്തേറ്റ് മരിച്ചത്. ലോകനാഥനും മമതയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. വിവാഹ സമയത്ത് അരക്കിലോ സ്വർണവും അൻപത് ലക്ഷം രൂപയും നൽകിയിട്ടും ലോകനാഥൻ പിന്നീടും പണം ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. പോരാത്തതിന് മർദ്ദനവും പതിവ്. മമതയുടെ സ്ഥലം വിൽക്കുന്നത് സംബന്ധിച്ച് ഇരുവർക്കുമിടയിൽ തർക്കം നിലനിൽക്കുകയായിരുന്നു. തുടർച്ചയായ ശാരീരിക പീഡനം സഹിക്കാനാകാതെ വന്നപ്പോഴാണ് എസ് പിയെ നേരിട്ട് കണ്ട് പരാതി നൽകാൻ മമത ഓഫീസിലെത്തിയത്. പ്രധാന കവാടത്തിന് മുന്നിൽ വെച്ചാണ് ലോകനാഥ് ഭാര്യയെ കുത്തിവീഴ്ത്തിയത്. ഉടൻ ജില്ലാ ആശുപത്രിയിലേക്ക് പോലീസുകാർ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Live D J, live music performance, magic show, mentalism programs. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.